നിങ്ങൾ രണ്ടുപേരും ഇന്ന് പോയിട്ടേ ഒന്ന് ഡോക്ടറെ കാണ്. അവനിക്കാണെങ്കിൽ ഇന്ന് ലീവ് ഉണ്ടല്ലോ. ആർക്കാണ് കുഴപ്പമെന്നറിയാലോ. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടു വർഷം കഴിഞ്ഞില്ലേ, ഇനിയും വെച്ച് താമസിപ്പിക്കുന്നത് എന്തിനാണ്? അവനെ കൊണ്ട് രാവിലെ തൊട്ട് ഞാൻ പറയണം, അവനാണെങ്കിൽ ഞാൻ പറയണത് കേൾക്കണേ ഇല്ല. നീ ഒന്ന് അവനെ കൊണ്ട് പറഞ്ഞിട്ടേ ഒന്ന് കൂട്ടിയിട്ട് പോ. ഇന്നാണെങ്കിൽ ലീവല്ലേ, ഇനി എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നതേ? ആ അമ്മ ഞാൻ പറയാം. നോക്കി, ഇന്ന് നിങ്ങൾക്ക് ലീവല്ലേ, അപ്പൊ ഉമ്മ പറഞ്ഞു നമ്മളെ കൊണ്ട് ചെക്കപ്പിന് പോവാന്. അപ്പൊ ആർക്കാണ് കുഴപ്പമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ട്രീറ്റ്മെന്റ് ചെയ്യാലോ എന്ന്.
ഓ, രാവിലെ തൊട്ട് തുടങ്ങിയതാണ്. ഒന്ന് ലീവായി കഴിഞ്ഞ് മനസ്സമാധാനത്തിൽ ഒന്ന് വീട്ടിലിരിക്കാൻ സമ്മതിക്കില്ല. രാവിലെ തൊട്ട് തുടങ്ങിയതാണ് ഉമ്മാന്റെ വകയും ഇപ്പൊ ദാ നിന്റെ വകയും. എന്നാ ശരി, റെഡിയാവ്, പോയിട്ട് നോക്കിയിട്ട് വരാം. ഇപ്പൊ അതിന്റെ കുറവ് വേണ്ട.
ആ എന്നാ ഞാൻ റെഡിയാവാം. ഓ ചെക്കപ്പ് ഒക്കെ ചെയ്ത് വന്നിരിക്കണു. റിസൾട്ടാ? റിസൾട്ട് ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് എന്ത് പറയാനാണ്? അവളൊന്നും പ്രസവിക്കില്ലടി, ഞാൻ നിന്നെ കൊണ്ട് മുമ്പ് പറഞ്ഞില്ലേ. അതന്നെ, അവള് മച്ചിയണ്ടി, അവളൊന്നും പ്രസവിക്കില്ല. എനിക്ക് മുമ്പേ ഇതൊക്കെ അറിയാന്ന്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കാര്യമില്ലല്ലോ. നമുക്ക് വിവരവും വിദ്യാഭ്യാസവും ഡിഗ്രിയും ഒന്നുമില്ലല്ലോ. നമ്മൾ പിന്നെ ഡോക്ടറൊന്നും അല്ലല്ലോ. ഇതൊക്കെ അറിയണ ഡോക്ടർ പറഞ്ഞിട്ട് ഒരു എഴുത്ത് എഴുതി കൊടുത്താൽ തന്നെ ഇവർക്കൊക്കെ ബോധ്യമാകുള്ളൂ. ഇതൊക്കെ മുമ്പേ എനിക്കറിയാം അവള് പ്രസവിക്കുമൊന്നുമില്ലാന്ന്. ഇത്രയും വൈകിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. എന്നാലും ഒന്ന് ചെക്കപ്പിന് വിട്ടാക്കിയതാണ്. എന്റെ മകന്റെ ഒരു ഗതികേട്, അല്ലാണ്ട് എന്താണ്? ഉമ്മ എന്തൊക്കെയാണമ്മ പറയണത്? മച്ചി എന്ന് പറഞ്ഞ എന്താ അമ്മ? ഉമ്മ എന്നെയാണ് പറയണത്? ആ ഞാൻ പിന്നെ വിളിക്കാം. അത് പണ്ടുള്ളവർ പറയുന്നതാണ് പ്രസവിക്കാത്ത പെണ്ണുങ്ങളെ. എന്നാലും എനിക്ക് ഈ ഗതി വന്നല്ലോ. പാവ എന്റെ മകൻ, അവനിക്ക് എന്തൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടാവും. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ജീവിതകാലം മുഴുവൻ ജീവിച്ചിട്ട് എന്താ കാര്യം? നിനക്ക് എന്തായാലും കുട്ടികളുണ്ടാവില്ല. ഞങ്ങൾക്ക് പേരക്കുട്ടിനെ കാണണമെന്നൊക്കെ ആഗ്രഹമില്ലേ? അവന്റെ ജീവിതം ഇങ്ങനെ തീർന്നാ മതിയാ? നസിയെ, നീ നന്നായി ഒന്ന് മനസ്സ് വെക്കണം. അവനെ വേറൊരു കല്യാണം കഴിച്ചോട്ടെ. ഉമ്മ, ഇക്കാനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കേ?
ആ, അവനിക്കും സമ്മതം തന്നെ.
ഇക്ക അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. ഇത് ഉമ്മാന്റെ മാത്രം തീരുമാനമാണ്.
ആ, ഇനിയിപ്പോൾ ആരുടെ തീരുമാനമാണെങ്കിലും അതല്ലേ നല്ലത്. ഇങ്ങനെ ജീവിതകാലം ജീവിക്കണേക്കാട്ടി അതല്ലേ നല്ലത്.
ഇക്ക, ഇക്കാന്റെ ഉമ്മ പറയുന്നത് കേട്ടില്ലേ? ഇക്കാനെ കൊണ്ട് വേറൊരു കല്യാണം കഴിപ്പിക്കണമെന്ന്. ഇക്കാന്റെ അപ്പം വേറൊരു പെണ്ണ് ജീവിക്കണത് കാണാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ഇക്ക എന്താ ഒന്നും പറയാത്തത്? ഇനിയിപ്പോൾ ഉമ്മാനെ കൊണ്ട് ഇക്ക പറയിപ്പിച്ചതാണോ? ഞാനിവിടെ ഒരു അധികപ്പറ്റാണോ?
ഇക്ക എന്താ ഒന്നും മിണ്ടാത്തത്?
ഞാനെന്ത് പറയാനാണ്, അതെന്നെ ഉമ്മ പറഞ്ഞില്ലേ.
ഇക്ക
ഉമ്മ പറഞ്ഞത് സത്യം തന്നെ. ഇക്കാക്കും സമ്മതമാണ് കല്യാണം കഴിക്കാൻ. എനിക്ക് പ്രസവിക്കാൻ കഴിയില്ലല്ലോ. ഇനിയിപ്പോൾ ഇക്കയെങ്കിലും സുഖമായിട്ടിരിക്കട്ടെ. ഞാനിവിടെ നിന്ന് പോകാം, ഒരു ബാധ്യതയായി നിൽക്കണ്ട.
ശരി ഇക്ക, എന്നാ പിന്നെ നിങ്ങൾ വേറെ കല്യാണം കഴിച്ചോളൂ, ഞാൻ പോയിക്കോളാം.
അതിന് നീ എന്തിനാ ഈ വീട്ടിൽ നിന്ന് പോണത്? ഞാൻ വേറെ കല്യാണം കഴിച്ചാലും നീ ഈ വീട്ടിൽ തന്നെ വേണം. നീയാണ് എന്റെ ആദ്യ ഭാര്യ. നിന്നെ കഴിച്ചിട്ടേ ഉള്ളൂ മറ്റാരും എനിക്ക്.
ഇതാ നോക്ക്, അവർ പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞതാണ്. അവർക്ക് മുണ്ടാനും പറയാനൊക്കെ ഒരുപാടുണ്ടാവും. അവന്റെ സന്തോഷം നീയായിട്ട് കളയാൻ നിൽക്കണ്ട, പിന്നെ അടിച്ചു വാരിയാൽ മതി. അവർ സംസാരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് നീ പോകാൻ നിൽക്കണ്ട, അവന്റെ സന്തോഷം കളയാൻ വേണ്ടിയിട്ട്. പറഞ്ഞില്ല വേണ്ട. ഇക്ക, എനിക്കൊരു കാര്യം പറയണം. എനിക്കിനി ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല. നിങ്ങൾ എന്നെ മൊഴി ചൊല്ലണം. ഞാൻ എന്റെ വീട്ടിൽ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി ഇങ്ങോട്ട് വരുന്നില്ല.
എനിക്ക് ഇനിയും ഇവിടെ ഇങ്ങനെ ജീവിക്കാൻ വയ്യ. ഞാൻ കാരണം എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്.
ആ, അവള് പറയുന്നതിലും കാര്യമൊക്കെ ഉണ്ട്. നീയേ പള്ളി കമ്മിറ്റിക്കാരനെ കണ്ടിട്ടേ അവളുടെ മൊഴി ചൊല്ല്.
എന്താ നസി നീ ഇങ്ങനെ പറയണത്? നിനക്ക് ഇവിടെ തന്നെ ഇരുന്നൂടെ?
അവൾക്ക് ഇവിടെ ജീവിക്കാൻ ഇഷ്ടമല്ല എന്നല്ലേ അവൾ പറയണത്. പിന്നെന്താണ്? അവൾക്ക് ഇഷ്ടത്തിലോട് അവളുടെ വീട്ടിൽ പോയിട്ട് ഇരിക്കട്ടെ എന്നാ. നീയായിട്ട് ഇനി തടസ്സം നിൽക്കണ്ട.
നിനക്ക് ഈ വീട്ടിലിരിക്കാൻ സമാധാനമില്ല വെച്ചാൽ നിന്റെ ഇഷ്ടം അതാണെങ്കിൽ എന്നാ പിന്നെ മൊഴി ചൊല്ലിക്കോളാം.
മോളെ, ഉമ്മാന്റെ കുട്ടി പറയണത് കേക്ക്. ഉമ്മ നിന്റെ നല്ലതിന് വേണ്ടിട്ടല്ലേ പറയണത്. നീ ഇവിടെ എങ്ങനെ വിഷമിച്ചിട്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ജീവിതം തള്ളി നിൽക്കാന്നാണ് നിന്റെ വിചാരം? അവൻ നോക്ക്, വേറെ കല്യാണം കഴിച്ച് സുഖമായിരിക്കണ്. നീ ഇങ്ങനെ ഇവിടെ വെറുതെ അവനെ ആലോചിച്ചിട്ട് വിഷമിച്ചിട്ട് ഇരുന്നിട്ട് എന്താ കാര്യം? കല്യാണം കഴിഞ്ഞ് ഡൈവേഴ്സ് ആയവരൊക്കെ വീണ്ടും കല്യാണം കഴിച്ച് സുഖമായിരിക്കണില്ലേ? ഉമ്മാന്റെ കുട്ടി ഉമ്മ പറയണത് ഒന്ന് കേക്ക്.
നിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറയണ്.
നിനക്ക് സൂറത്താത്താനെ അറിയില്ലേ? തെക്കേപ്പടിയിലത്തെ സൂറത്താത്താക്ക് ഒരു മകനുണ്ടല്ലോ, റഫീഖ്. നല്ല ചെക്കനാണ്. അവന്റെ ഭാര്യ മരിച്ചിട്ടേ ഇപ്പൊ രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞു. അവനിക്ക് വേറൊരു പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സൂറത്താത്താക്ക് നിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. നീ ഇങ്ങനെ ഡൈവേഴ്സ് ആയിട്ട് ഇവിടെ വന്നിരിക്കുകയാണെന്നൊക്കെ റാഹിനെ പറഞ്ഞിരിക്കുന്നു സൂറത്താത്താന്റെ അടുത്ത്. അപ്പൊ നിന്നെ കല്യാണം കഴിച്ചു കൊടുക്കുമോ റഫീഖിനെ എന്ന് എന്നെ കൊണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ അമ്മമ്മക്ക് എല്ലാ കാര്യങ്ങളും അറിയണതല്ലേ? ഇനിയിപ്പോ ഈ വീട്ടിലും പോയിട്ട് ഞാൻ ഓരോ കുത്തുവാക്കുകൾ കേൾക്കണം അവന്റെ.
അവരങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ ആകണമെന്നുണ്ടോ മകളെ?
അമ്മ, എനിക്ക് കുട്ടികളുണ്ടായില്ല എന്നുള്ളത് ഡോക്ടർ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ അവരുടെ അടുത്ത് കാര്യം പറഞ്ഞിട്ടുണ്ടോ?
എല്ലാം റാഹിനെ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉമ്മ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവനെ കൂടെ നേരിട്ട് സംസാരിക്കണം. എന്നിട്ട് അവർക്ക് സമ്മതമാണെങ്കിൽ മാത്രം തന്നെ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കുകയുള്ളൂ. അല്ലാണ്ട് എനിക്ക് ഇനി വീണ്ടും അവിടെ അവന്റെ വീട്ടിൽ പോയിട്ട് ഓരോരുത്തർ പറയണത് എനിക്ക് കേൾക്കാൻ വയ്യ. നല്ല ചെക്കനാണ്, നല്ല സ്വഭാവമാണ്, നിന്നെ നന്നായി നോക്കുകയും ചെയ്യും. എനിക്ക് പറ്റിയാൽ മാത്രം നീ കല്യാണത്തിന് സമ്മതിച്ചാൽ മതിയേ, പോരെ? ഞാൻ സുഹൃത്താത്താന്റെ അടുത്തേ മാനെ കൊണ്ട് വിളിപ്പിക്കാൻ പറയാം. ആ ഞാൻ കൊടുക്കാം. എന്നാ മോളെ, റഫീഖ് ഫോണിലുണ്ട്, ഒന്ന് സംസാരിക്കേ. ഹലോ.
ഹലോ, ഞാൻ റഫീഖാണ്.
ആ
ഉമ്മ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. കുട്ടികൾ ഉണ്ടാവണതും ഇല്ലാത്തതും പടച്ചോൻ തരുന്നതല്ലേ. കുട്ടികൾ തന്നാ സന്തോഷം, ഇല്ലെങ്കിൽ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാം, എനിക്ക് താല്പര്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഉമ്മാന്റെ അടുത്ത് സംസാരിക്കും.
ആ ശരി.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, നല്ല ആൾക്കാരാണ്, നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്. നിന്നെ അവരൊന്നും കുത്തി പറയില്ല, അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
ആ ശരി ഉമ്മ, ഉമ്മ സമ്മതമാണ് പറഞ്ഞോളൂ. എന്താണ്ടാ, എന്താണ് പോയ പാടെ തന്നെ തിരിച്ചു വന്നിരിക്കണ്? നീ കോഴിക്കോട് പോകണം പറഞ്ഞിട്ടല്ലേ ഇവിടുന്ന് പോയത്? പോയില്ലേ കോഴിക്കോട്?
എന്താണ്ടാ കാര്യം പറ, കാര്യം പറഞ്ഞാലല്ലേ അറിയാ.
ഉമ്മ, ഞാൻ നസിനെ കണ്ടുമ്മ. നസിനി നസിന്റെ കെട്ടിയവന്. അവളുടെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. അവള് സുഖമായിരിക്കുന്നു.
തന്നെ? അത് ശരി. ആ ശരി പോട്ടെ, അവള് വേറെ കല്യാണം കഴിച്ച് ജീവിച്ചോട്ടെ. നീ വേറെ ഒരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കില്ലേ, പിന്നെന്താണ്?
അതൊക്കെ പോട്ടെ, നീ എവിടെ നിന്നാണ് അവളെ കണ്ടത്?
നജീബിന് കല്യാണത്തിന്റെ ചെലവ് വേണം പറഞ്ഞപ്പോൾ ഞാനൊരു റെസ്റ്റോറന്റിൽ പോയതാണ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾ അവളുടെ കെട്ടിയവനും കൂടെ വന്നു.
ആ ശരി, അവൾ കല്യാണം കഴിഞ്ഞിട്ട് ഇരിക്കട്ടെ. എന്താണ് കല്യാണം കഴിഞ്ഞാലും കുട്ടികളുണ്ടാവില്ലല്ലോ.
അതല്ലമ്മ, അവൾക്കൊരു കുട്ടിയായിരിക്കുന്നു.
എന്ത്? അതെങ്ങനെ? ഡോക്ടർ പറഞ്ഞ അവള് പ്രസവിക്കില്ലെന്നല്ലേ, പിന്നെ എങ്ങനെ കുട്ടിയുണ്ടായി?
ഉമ്മ, ഉമ്മാൻ്റെ അടുത്ത് ഞാനന്ന് നുണയാണമ്മ പറഞ്ഞത്. അവൾക്കല്ല കുഴപ്പം, എനിക്കാണ് കുഴപ്പം. ഡോക്ടർ അതാണ് പറഞ്ഞത്.
എന്താ ചേട്ടാ നീ ഈ പറയണത്? ഇത് അവൾക്കറിയോ?
ഇല്ലമ്മ, ഡോക്ടർ പറയുമ്പോഴേ അവൾ പുറത്തായിരുന്നു, അതുകൊണ്ട് അവൾക്ക് അറിയില്ല.
പടച്ചോനെ, ഞാൻ എന്തൊക്കെ പറഞ്ഞു അവളിനെ കുട്ടികളുണ്ടാകാത്തതിന്. അവൾ ഇവിടുന്ന് ഒരുപാട് വിഷമിച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്. നിന്നെ അത്രയ്ക്ക് ജീവനായിരുന്നു അവൾക്ക്. സഹി കെട്ടിട്ടാണ് അവൾ നിന്നെ കൊണ്ട് മൊഴി ചെല്ലാൻ പറഞ്ഞത്. നീ ഇവിടെ വേറെ കല്യാണം കഴിച്ച് ജീവിക്കുന്നതും ഒക്കെ ആയിട്ട് ഞാനും ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് പാവം അതിനെ. എന്തായാലും കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ഇരിക്കണ്ടല്ലോ, അത് മതി. പടച്ചോനല്ലെങ്കിലും അങ്ങനെ തന്നെടാ, നല്ലവന്റെ കൂടെ ഉണ്ടാവും.
അത് ശരി, അപ്പൊ എന്നെ പറ്റിക്കായിരുന്നു അല്ലേ? ഇനി ഞാനിവിടെ നിൽക്കില്ല, ഞാൻ എന്റെ വീട്ടിൽ പോവാണ്.
എന്തായാലും ഉമ്മയും കൊള്ളാം മകനും കൊള്ളാം. മറ്റുള്ളവരുടെ ജീവിതം വെച്ചിട്ടാണല്ലേ കളിക്കണത്. ഇനി ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല. എന്ത് സ്വഭാവമാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും.